Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പാലും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ തയ്യാറാക്കുന്ന ഡ്രിങ്കാണ്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് ആൽമണ്ട് എടുത്തിട്ടുണ്ട്. ഞാനിത് 6 മണിക്കൂറായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ് സോക്ക് ചെയ്യാനായിട്ട്. നമ്മളിത് ഇങ്ങനെ കുതിർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്കിന്നൊക്കെ എടുത്ത് മാറ്റാം. അതുമാത്രമല്ല, ഇങ്ങനെ കുതിർത്തിയെടുക്കുന്നതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കസ്കസാണ്. സബ്ജ സീഡ്സ്, ബേസിൽ സീഡ്സ് എന്നൊക്കെ പറയും. ഇതിലേക്ക് 1/4 കപ്പ് ഇളം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് വയ്ക്കാം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കുമ്പോഴേക്കും തന്നെ ഇതൊന്ന് വീർത്ത് വരാൻ തുടങ്ങും. 1 മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വീർത്ത് കിട്ടും. ഇപ്പോൾ ഞാനിത് 1 മിനിറ്റ് വെച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ ഇതെല്ലാം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അര കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇത് ഇതിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ പാകമെന്ന് പറയുന്നത് ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. അതാണ് ഇതിൻ്റെ പാകം. ഇത് കുറച്ച് വേവുള്ളതാണ്. അപ്പോൾ ഇത് പകുതിയോളം വെന്തിട്ടുണ്ട്, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മുടെ കേക്കിലൊക്കെ ചേർക്കുന്ന റെഡ് കളറ് ഒരു 2 തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം ചേർക്കുന്നതാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ആ കളർ ചേർത്ത് കൊണ്ട് അത് റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. അരിപ്പയിലൂടെ നമുക്കിത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിന് ഒരു പശയുള്ളത് കൊണ്ട് ആ പശ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് 2-3 പ്രാവശ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ടിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആൽമണ്ട് അരക്കപ്പ് നമ്മൾ സോക്ക് ചെയ്തെടുത്ത് സ്കിന്നൊക്കെ കളഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മധുരത്തിനായിട്ട് ചേർക്കുന്നത് ഡേറ്റ്സാണ്. ഞാനിവിടെ 8 ഡേറ്റ്സാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മധുരം എത്രയാണോ ആവശ്യം അതനുസരിച്ച് ഡേറ്റ്സ് ചേർത്ത് കൊടുത്താൽ മതി. ഡേറ്റ്സ് ഞാൻ അരമണിക്കൂർ ചെറിയ ചൂടുവെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്തെടുത്തതാണ്. അതിൻ്റെ സീഡ്സൊക്കെ കളഞ്ഞിട്ടെടുത്തിരിക്കുന്നതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നേന്ത്രപ്പഴം കൂടിയാണ്. അത് ഞാനിവിടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആൽമണ്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പം ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴവും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള അല്പം വെള്ളം കൂടി ഒഴിക്കാം. അര കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആൽമണ്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ പാല് ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു തിക്നെസ്സിലാണുള്ളത്. അപ്പോൾ നമുക്കിത് കുടിക്കാനായിട്ട് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാം. അതിനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡ്രിങ്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതിയെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തന്നെ എടുക്കാം. കുറച്ചും കൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു പാകത്തിനാണ് എടുക്കുന്നത്. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ച സാബുദാനയിലേക്ക് നമ്മുടെ ഈ ഡ്രിങ്കിൽ നിന്നും അല്പം ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാതെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇപ്പോൾ അതെല്ലാം ഒന്ന് സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച കസ്കസ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ആപ്പിൾ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ ചെറുപഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ ഏത് വേണേലും നമുക്ക് കട്ട് ചെയ്തൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇത് ഒരു ഗ്ലാസ് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ദാഹവും വിശപ്പും ക്ഷീണവും എല്ലാം മാറും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇങ്ങനെ ഒരു ഡ്രിങ്ക് നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ആൽമണ്ടും ഡേറ്റ്സും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക. ഇതിൻ്റെ മുകളിലേക്ക് അല്പം സാബുദാന ഇട്ട് കൊടുക്കാം. അതുപോലെ ബേസിൽ സീഡ്സ് ഇട്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ അല്പം ആൽമണ്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പാലും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ തയ്യാറാക്കിയ ആൽമണ്ട് ഡേറ്റ്സ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.